മഴക്കാലം വന്നു, പൂക്കാലം വന്നു. ബാക്ടീരിയകൾക്കും വളരെ സജീവമായിട്ട് ആക്റ്റീവ് ആവുന്നൊരു കാലമാണ്. പിന്നെ വൈറസുകളും. മഴക്കാലത്ത് ഇപ്പം തന്നെ ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ആരോഗ്യ പ്രശ്നം എന്താണ്? അത് എലിപ്പനി അല്ലെങ്കിൽ leptospirosis ആണ്. ലെപ്റ്റോസ്പൈറ എന്നറിയപ്പെടുന്ന ജീനസിൽപ്പെട്ട ഒരുതരം ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന ഈ അണുബാധയെക്കുറിച്ച് നമ്മൾ ജാഗ്രതരായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ചില നടപടികൾ സ്വീകരിച്ച് ഇത് വരുന്നത് നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ ഈ മഴക്കാലത്തിൻ്റെ ഈ ഒരു തുടക്കകാലത്ത് ഇതിനെക്കുറിച്ചുള്ളൊരു അറിവ് ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമുള്ള കാര്യമാണ്. ഇതൊരു സൂണോട്ടിക് ഡിസീസാണ്. മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിലേക്കും മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും പകരുന്ന രോഗം. അപകടകാരിയായിട്ടുള്ള ഈ ഒരു ബാക്ടീരിയ എവിടെയാണ് കാണപ്പെടുന്നത്? രോഗബാധിതരായ മൃഗങ്ങളുടെ, വന്യമൃഗങ്ങളുടെ, പൂച്ച, കുതിര, എലി, പന്നി, കുതിര ഇതുപോലുള്ള വന്യജീവികളുടെ യൂറിനിലൂടെയാണ് ഇത് പകരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് മനുഷ്യന്മാരിലേക്ക് പകരുന്നത്? രോഗബാധിതരായിട്ടുള്ള ഈ അണുക്കളുള്ള ജീവികളുടെ യൂറിനും ആയിട്ട് വരുന്ന എന്തെങ്കിലും ജല ജലാം ജലധാരകൾ, അഴുക്ക പിടിച്ച വെള്ളം, അല്ലെങ്കിൽ അവരുടെ ശാരീരിക സ്രവങ്ങളുമായിട്ട് ഡയറക്റ്റ് നമ്മുടെ മുറിവുകളിലൂടെയോ അല്ലെങ്കിൽ മറ്റ് ഭക്ഷണ കുടിക്കുന്ന ജലത്തിലൂടെയോ നമ്മളിലേക്ക് എത്തുന്നൊരു സാഹചര്യം, ഇതിലൂടെയാണ് ഇത് മനുഷ്യരിലേക്ക് പകരുന്നത്. ചിലപ്പം ഈ ഒരു വെള്ളവുമായിട്ട്, ഈ യൂറിൻ കലർന്ന വെള്ളവുമായിട്ട് നമുക്ക് സമ്പർക്കം, കണ്ണിലോ മൂക്കിലോ ഒക്കെ സമ്പർക്കാലെ വായിലൂടെയൊക്കെ ആയിട്ട് നമുക്കിത് പകരാവുന്നത്. രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്? എലിപ്പനി കാണിക്കുന്ന രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? രോഗത്തിൻ്റെ ഈ ഒരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ച് രണ്ട് തൊട്ട് മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ ആണ് ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അത് കഴിയുമ്പം ആണ് ഈ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുക. ശക്തമായിട്ടുള്ള പനി, വിറയലോട് കൂടിയ പനി, ഛർദ്ദിക്കാൻ വരിക, ഛർദ്ദിക്കുക, മസിലുകളിലൊക്കെ ശക്തമായിട്ടുള്ള വേദന, ചിലർക്ക് മഞ്ഞപ്പിത്തം കാണും, ചുവന്ന കണ്ണുകൾ, വയറിളക്കം തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു വരാറുണ്ട്. അപൂർവമായിട്ടൊക്കെ കാണിക്കുന്ന ചില കോംപ്ലിക്കേഷൻസുകൾ എന്തൊക്കെയാണ് വരാറുള്ളതെന്നറിയോ? അപൂർവമായിട്ടാണ് കോംപ്ലിക്കേഷൻസ് വരിക. ചിലപ്പോൾ ലിവർ ഫെയിലിയർ അപൂർവമായിട്ട് കാണാറുണ്ട്, കിഡ്നി ഫെയിലിയർ ചിലർക്ക് വരാറുണ്ട്, ചിലർക്ക് കൗണ്ടൊക്കെ കുറഞ്ഞിട്ട് ബ്ലീഡിങ് ഇഷ്യൂസൊക്കെ വന്നിട്ട് ഒരുപാട് രക്തം പോയി പോകുന്ന ഒരു സാഹചര്യം. പിന്നെ നമ്മുടെ തലച്ചോറിൻ്റെയും നമ്മുടെ സ്പൈനൽ കോഡിൻ്റെയും ആ ലെയറിൽ നീർവീക്കം വരുന്ന അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വന്നിട്ട് മെനിഞ്ചൈറ്റിസ് പോലത്തെ അവസ്ഥകൾ, റെസ്പിറേറ്ററി ഡിസ്ട്രസ് എന്ന് പറയും, നമ്മുടെ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം പറ്റങ്ങത്ത് അവതാളത്തിലായി പോകുന്ന അവസ്ഥകളൊക്കെ വരാറുണ്ട്. എലിപ്പനി എങ്ങനെയാണ് കാണുന്നത്? തീർച്ചയായിട്ടും എലിപ്പനിയുടെ ആൻറ്റിബോഡി ഡിറ്റക്റ്റ് ചെയ്യുന്ന ടെസ്റ്റുകളുണ്ട്. പിന്നെ ഈ ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ ആ ലക്ഷണങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ബാക്ടീരിയയുടെ ഡി എൻ എ കണ്ടെത്തുന്ന polymerase chain reaction P C R ടെസ്റ്റുകളുണ്ട്. ചിലപ്പോൾ ബ്ലഡ് കൾച്ചർ, യൂറിൻ കൾച്ചർ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് കൾച്ചറൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ സാന്നിധ്യം ഡിറ്റക്ട് ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു ഏർലി സ്റ്റേജിൽ ആൻറ്റിബയോട്ടിക് എത്തിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നൊരു ആരോഗ്യ പ്രശ്നമാണ് ഈ leptospirosis എന്ന് പറഞ്ഞത്. നൂറ് ശതമാനം ചികിത്സയ്ക്കാം. ഇതിനുപയോഗിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകൾ ഏതൊക്കെയാണ്? ഡോക്സിസൈക്ലിൻ വളരെ എഫക്റ്റീവാണ്, പെനിസിലിനുകൾ വളരെ എഫക്റ്റീവാണ്, അമോക്സിലിൻ പോലും, നമ്മളെ പ്ലെയിൻ അമോക്സിസിലിൻ പോലും ഇതിന് എഫക്റ്റീവാണ്. എലിപ്പനി വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താണ്? ഈ മലിനമാക്കിയമായിട്ടുള്ള മലിനമാക്കപ്പെട്ട ജലവുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മുടെ പരിസരമൊക്കെ ശരിയായ രീതിയിൽ വൃത്തിയാക്കി വെക്കുക. പിന്നെ നമ്മൾ മലിനമാക്കപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഇതിലുള്ള മാലിന്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ പാകത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പിന്നെ എലിയാണല്ലോ കൂടുതൽ ഇത് പകർത്തുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ എലിയുടെ എണ്ണത്തിലൊക്കെ നിയന്ത്രണം കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടാവണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് എലിയുടെ മൂത്രമൊക്കെ എവിടെയെങ്കിലും വീടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശരിയായ രീതിയിൽ വൃത്തിയാക്കി എന്നുള്ളത് ഉറപ്പാക്കണം കേട്ടോ. ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിലൊക്കെ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ എലിപ്പനി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിനുകളൊക്കെ ഉണ്ട്. ആ വാക്സിനുകൾ എടുത്തിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട. തീർച്ചയായിട്ടും ഇനിയും എലിപ്പനിയെക്കുറിച്ച് പലതും പറയാനുണ്ട്. നല്ല ശക്തമായിട്ടുള്ള മഴയാണ്. അപ്പം മറ്റൊരിക്കൽ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ശക്തമായിട്ട് പറയാം. Okay, be healthy, bye.